തെറ്റ് ചെയ്തിട്ട് സംസാരിച്ചത് മുഴുവൻ നീയാ എന്നിട്ട് സാഗർ പറഞ്ഞത് മാറ്റി പറയുകയും ചെയ്തു ആ നിലയ്ക്ക് ഇനി എന്താ അവിടെ നടന്നതെന്നും പിന്നെ നിന്റെ ഭാഗത്തെ തെറ്റെന്താണെന്നും നിനക്ക് കാണണ്ടേ നീ ഒരു ശരിയായതുകൊണ്ട് ആരുടെ മുന്നിലും തലതഴുത്തി നിൽക്കേണ്ട കാര്യമില്ലെന്നല്ലേ പറഞ്ഞത് എന്നാ ആ പറഞ്ഞത് പൊള്ളയായ വാക്കുകളാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി സാഗർ വിഷമിക്കണ്ട സാഗറിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം ദേ ഇനി കുറച്ചുകൂടെ വ്യക്തമാവും കേ അതൊന്നോൺ ചെയ്ത് നീ കണ്ടത് അനന്തോ ഇതാണ് ഈ നാടകത്തിന്റെ ക്ലൈമാക്സ് ഈ പന്തയത്തിൽ നീ വിജയിച്ചു കണ്ണ കണ്ണ നൂറ് ശതമാനം വിജയിച്ചു അത് മനസ്സിലാക്കിയിട്ട് ഇവനെ ഞങ്ങളൊന്ന് പ്രോത്സാഹിപ്പിച്ചു വിട്ടതാ ഇവൻ എത്രത്തോളം പോവുമെന്ന് അറിയാൻ വേണ്ടി അതിനിടയിൽ മഹാലക്ഷ്മിയോട് മോശമായി സംസാരിച്ചതിന് ഞങ്ങൾ മാപ്പ് ചോദിക്കാം മഹാലക്ഷ്മിയാണ് കുറ്റക്കാരി എന്ന രീതിയിൽ ഞങ്ങൾ സംസാരിക്കുമ്പോ അങ്ങനെ സംസാരിച്ചേ പറ്റൂ എങ്കിലേ യഥാർത്ഥ പ്രതിയായ ഇവന് ശരിക്കും സന്തോഷിക്കാൻ പറ്റൂ കണ്ണേട്ടന്റെ മഹി അനന്തോട്ടം പറഞ്ഞ പോലെ പെർഫെക്റ്റ് മഹിയുടെ പരിശുദ്ധിയെ ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോഴൊക്കെ കണ്ണട്ടൻ ഞങ്ങൾക്കൊപ്പം നിന്നില്ല അവസാനം ഞങ്ങൾക്ക് പന്തം വെക്കേണ്ടി വന്നു മഹിയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞങ്ങളും ഇല്ല എന്ന് കണ്ണിട്ടനും വാദിച്ചു ആരുടെ വാദ വാദം അറിയുന്നത് വരെ കണ്ണേട്ടനോട് സൈലന്റ് ആവണമെന്നും പറഞ്ഞു എന്നാലും സമയം വല്ലാത്തൊരു ആ വീർപ്പുമുട്ടലിന്റെ അവസാനം അതിനേക്കാൾ വലിയ ആശ്വാസം നിങ്ങൾക്കുണ്ടാവുമെന്ന് ഞങ്ങൾ കുറപ്പായിരുന്നടാ ഇവൻ ഒഴിച്ച് നിന്നോടാണ് മഹാലക്ഷ്മി മോശമായി സംസാരിച്ചത് പെരുമാറിയതല്ലേ ആരാട നിന്നെ കൂലിക്ക് വെച്ചത് ഈ പണി നിന്നെ കൊണ്ട് ആരാ ജയിച്ചത് ആരും പിന്നെ നീ കമ്പനിയിലെ സ്റ്റാഫായിട്ട് വന്നിട്ട് കമ്പനിയിലെ എം ഡിയുടെ ഭാര്യയെ വശത്തൊക്കെ നോക്കിയതാണല്ലേ പറ ലോകത്ത് പല ടൈപ്പ് ആൾക്കാരുണ്ട് സുന്ദരിയായ ഭാര്യ കിട്ടിയ ഭർത്താവിന് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് മുതലെടുക്കാൻ ശ്രമിക്കുന്ന നിന്നെ പോലുള്ള ആണുങ്ങൾ ഈ സമൂഹത്തിൽ കുറവല്ല നീ മാത്രമല്ല സുഹൃത്തുക്കളിലുണ്ട് ഇതുപോലുള്ള നരമ്പുകൾ ഭർത്താവ് ദൂരദേശത്താണെങ്കിൽ അയാൾ മരിച്ചുപോയാൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് വരുന്ന നിന്നെ പോലുള്ള നട്ടലില്ലാത്തവന്മാര് അതുപോലെ തന്നെ ആണുങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊരു വലിയ സംഭവമായി കണ്ടിട്ട് അന്യപുരുഷന്റെ തണൽ പോകുന്ന സ്ത്രീയും കുറവല്ല എന്നാ അവർക്കിടയിൽ സ്നേഹം ശാരീരികമല്ല മാനസികമാണെന്ന് ചിന്തിക്കുന്ന ഇയാളെയും ലേഖയും പോലുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട് പിന്നെ എന്തിനാണ് നോക്കി നിൽക്കുന്നത് ഇറങ്ങി പോവാൻ